കാട്ടാക്കട ഡി വൈ എസ് പിക്കെതിരെ പൊതുപ്രവർത്തകനായ അജു കെ മധു മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ബിഗ് ബോസിനെതിരെ ഒരു പരാതി മുഖ്യമന്ത്രിക്ക് നൽകുകയും ഇത് സംസ്ഥാന പോലീസ് മേധാവിക്ക് അയച്ചുകൊടുക്കുകയും പരാതിക്കാരന്റെ പരിധിയായ കാട്ടാക്കട ഡിവൈഎസ്പി ഓഫീസിലേക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ കേസിന്റെ വിശദാംശങ്ങൾ തിരക്കുന്നതിന് പകരം തന്നെ നിയമം പഠിപ്പിക്കാനാണ് ഡിവൈഎസ്പി ശ്രമിച്ചതെന്ന് അജു പരാതിയിൽ പറയുന്നു. മോശമായാണ് തന്നോട് പെരുമാറിയതെന്നാണ് അജുവിന്റെ പരാതി.
ബോസുമായിട്ട് ബന്ധപ്പെട്ട മൊഴി കൊടുത്തപ്പോൾ ഉണ്ടായത്?
ഞാൻ ബിഗ് ബോസിനെതിരെ കേരള മുഖ്യമന്ത്രിക്കാണ് ആദ്യമായിട്ട് പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള മുഖ്യമന്ത്രി കേരള സംസ്ഥാന പോലീസ് മേധാവിക്ക് എൻ്റെ പരാതി ഹാൻഡ് ഓവർ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാന പോലീസ് മേധാവി റൂറലിലേക്ക്, കാട്ടാക്കട റൂറലിലേക്ക് എൻ്റെ ഈ പരാതി ഹാൻഡ് ഓവർ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട ഡി എസ് പി എന്നെ മൊഴിയെടുക്കാൻ എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മൊഴിയെടുക്കാൻ ഞാൻ പോയപ്പോൾ എനിക്ക് വളരെ മോശമായുള്ളൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. അതായത് മണിക്കൂറോളം എന്നെ മൊഴിയെടുക്കുന്നതിൻ്റെ പേരിൽ അവിടെ പിടിച്ചിരുത്തുകയും അതിനുശേഷം ഒരു വനിതാ കോൺസ്റ്റബിൾ എൻ്റെ മൊഴി എടുത്തതിന് ശേഷം ഡി എസ് പിയുടെ മുറിയിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായുള്ളൊരു അനുഭവമുണ്ടായി. അതായത് I P C നൂറ്റി അറുപതാമത്തെ സെക്ഷൻ എൻ്റെ അടുത്ത് ഇംഗ്ലീഷിൽ വായിച്ച് അദ്ദേഹത്തിന് മുന്നിൽ കേൾപ്പിച്ചു കൊടുക്കാനൊക്കെ എന്നോട് പറയുകയുണ്ടായി. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെയധികം മാനസികമായിട്ടൊരു വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു പ്രതിയല്ല, ഞാനൊരു വാദിയാണ്. കേരള മുഖ്യമന്ത്രിക്കാണ് ഞാൻ ഈ പരാതി ഹാൻഡ് ഓവർ ചെയ്തത്. എന്നിട്ട് അവിടെ നിന്ന് മൊഴിയെടുക്കുന്നതിൻ്റെ പേരിലാണ് എന്നെ ഈ കാട്ടാക്കട ഡി എസ് പി ഓഫീസിൽ വിളിച്ചത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും വളരെയധികം മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായപ്പോൾ എനിക്ക് വളരെയധികം മാനസിക വിഷയം എനിക്കുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്ത എന്ത് നടപടി ചെയ്യാനാണ് പോകുന്നത്?
ഞാൻ ഡി വൈ എസ് പിക്ക് എതിരായിട്ട് പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
വീണ്ടും പരാതിയായിട്ട് മുന്നോട്ട് പോകണം.
വീണ്ടും പരാതിയായിട്ട് മുഖ്യമന്ത്രിക്ക് ഞാൻ കൊടുക്കുകയാണ്. ഇത്ര മോശമായിട്ടുള്ള അനുഭവം, ഞാനൊരു കൊലയാളിയല്ല, ഞാനൊരു മോഷണ കേസ് പ്രതിയല്ല, ഞാൻ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയ്ക്കെതിരെയാണ് ഞാൻ പരാതി കൊടുത്തത്. എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ സാധാരണപ്പെട്ട ഒരു പൗരന് എത്രമാത്രം കഷ്ട കഷ്ടതകൾ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്.